ഡി എം പൊറ്റേക്കാട് ജന്മശതാബ്ദി വിവിധ പരിപാടികളോടെ ആചരിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം നാട്ടിക മേഖലാ കമ്മിറ്റിയുടെയും ഏങ്ങണ്ടിയൂർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നടത്തിയ ഡി എം പൊറ്റേക്കാട് ജന്മശതാബ്ദി ആചരണത്തിന്റെ ഭാഗമായി ചെറുകഥാ ശില്പശാല, അനുസ്മരണ സമ്മേളനം, ഗാനാഞ്ജലി, ചങ്ങമ്പുഴ കവിതകളുടെ നൃത്താവിഷ്കാരം എന്നിവയുണ്ടായി. ഏങ്ങണ്ടിയൂർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ അനുസ്മരണ സമ്മേളനം പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി മോഹനൻ ഉദ്ഘാടനം ചെയ്തു. കേരള സാഹിത്യ അക്കാദമി വൈസ് പ്രസിഡന്റ് അശോകൻ ചരുവിൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. സംഘാടക സമിതി ജനറൽ കൺവീനർ എം എ സീവു അധ്യക്ഷത വഹിച്ചു. Chairman N K Rathimohan, treasurer Subramanian Thirumangalath, കവിയും ഗാനരചയിതാവുമായ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ, പുരോഗമന കലാസാഹിത്യ സംഘം തൃശൂർ ജില്ലാ committee president advocate V D Prem Prasad, എഴുത്തുകാരി ശ്രീലത, V R Sheema, U K Suresh Kumar, Rajesh Kottukkal, Shihabuddin Poythumkadavu, Manoharan V Perakam, P S Rafeeq, K S Ratheesh, doctor Subhashini Mahadevan, K K Thulasi, Jinsha Ganga, Sheela Tomy എന്നിവർ സംസാരിച്ചു.
ചോദ്യമുണ്ട്. ഒരുപക്ഷെ ഡി എം പൊറ്റേക്കാടിനെ പോലെ തന്നെ അറിയപ്പെടാതെ പോയ ഒരു എഴുത്തുകാരനാണ് ഇ വി ജി എന്ന് പറയാൻ വേണ്ടി കൂടിയാണ് ഞാനിത് പറയുന്നത്. മറ്റൊന്ന്, ഈ സ്ഥലത്തിന്റെ ചരിത്രം പറഞ്ഞിട്ടുള്ള ശ്രീലത ഇവിടെയുണ്ട്. ശ്രീലതയുടെ മണൽമൊഴി എന്ന് പറയുന്ന നോവലിനകത്ത് ഒരുപക്ഷെ ഈ നാട് എങ്ങനെ മാറി, എങ്ങനെ ഇന്ന് കാണുന്ന നമ്മുടെ അവസ്ഥയിലേക്ക് ഈ നാട് എത്തിച്ചേർന്നു എന്നതിനെക്കുറിച്ച് സൂചനകളുണ്ട്. ഒരുപക്ഷെ അതിനു വേണ്ടിയിട്ട് ഒരുപാട് ഗവേഷണം നടത്തിയിട്ടുണ്ട്. അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് വാസ്തവത്തിൽ നമ്മൾ ഇന്ന് കാണുന്ന ഈ നാട്ടികയും ഏങ്ങണ്ടിയൂരും അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് വലപ്പാടും അതുപോലെ തൃപ്രയാറും അതുപോലെയുള്ള പ്രദേശങ്ങളുണ്ടാകുന്നത്. അവിടെ വലിയ വലിയ മാറ്റങ്ങൾ സംഭവിച്ചത്.